വിമർശനങ്ങൾ നേരിടേണ്ടി വരുമ്പോഴും bigg boss malayalam season സിക്സിൽ ശ്രദ്ധേയമായ മത്സരം കാഴ്ചവെച്ച് മുന്നോട്ട് പോവുകയാണ് ജാസ്മിൻ. വിമർശനങ്ങൾ കേൾക്കുമ്പോഴും വലിയൊരു വിഭാഗം ആളുകളും ജാസ്മിനെ പിന്തുണയ്ക്കുന്നുണ്ട്. ഇത്രയധികം വിമർശനങ്ങൾ നേരിടുമ്പോഴും ജാസ്മിൻ ടോപ്പ് ത്രീയിലെത്തുമെന്ന് എതിരാളികൾ പോലും വിശ്വസിക്കുന്നുവെന്നും ജാസ്മിന്റെ ആരാധകർ തന്നെ പറയുന്നുണ്ട്. ജാസ്മിൻ വിന്നറാകുമെന്ന് പറയുന്നവരും നിരവധിയാണ്. ജാസ്മിൻ ആരാധകരെ നിലനിർത്തുന്നതിലും വിജയ സാധ്യത പുലർത്തുന്നതിലും കൃത്യമായ കാരണങ്ങളുണ്ടെന്നാണ് ഒരു പ്രേക്ഷകൻ സോഷ്യൽ മീഡിയയിലെ ബിഗ് ബോസ് ഗ്രൂപ്പിൽ കുറിച്ചത്. ആ കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്: Jasmin Jaffar. ഈ പേര് കേൾക്കാത്തവർ അല്ലെങ്കിൽ ചർച്ച ചെയ്യാത്തവർ വളരെ കുറവായിരിക്കും. അതിപ്പോ വീട്ടിലിരിക്കുന്ന അമ്മച്ചിമാർ മുതൽ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായി നിൽക്കുന്ന സിഗ്മകൾ വരെ ഭൂരിഭാഗം ആളുകളും അതിൽ മോശമായിട്ടേ അഭിപ്രായം പറയൂ. അവരിൽ പലരും ഈ ഷോ കാണുന്നവർ പോലും ആവില്ല. ഒരു മിനിറ്റ് മാത്രമുള്ള റീൽസ് അല്ലെങ്കിൽ ആരുടെയെങ്കിലും കമന്റ് ബോക്സ് ഒക്കെ കണ്ടിട്ടുള്ള വിലയിരുത്തൽ മാത്രമാകും അത്. അതിന് മാത്രം ജാസ്മിൻ ആ ബിഗ് ബോസ് ഷോയിൽ മോശമായി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇത്രയ്ക്ക് വിമർശനം കിട്ടാൻ മാത്രം? ഇതുപോലെ സൈബർ ബുള്ളിങ് നേരിട്ട ഒരു പെണ്ണ് ഇപ്പോഴും ടോപ്പ് ത്രീയിൽ എത്തുമെന്ന് വിമർശകർ പോലും അംഗീകരിച്ചു കൊടുക്കും. ചിലപ്പോൾ വിന്നർ വരെ ആയേക്കാം. ഇത്രയ്ക്കും വിമർശനം കിട്ടിയിട്ടും ജാസ്മിൻ എങ്ങനെ ആരാധകർ കൂടിക്കൊണ്ടേയിരിക്കുന്നു, അല്ലെങ്കിൽ വിന്നർ വരെ ആയേക്കാമെന്ന് പറയുന്നു. അവളുടെ ഗെയിമിനെയോ ഈ ഷോയിലുള്ള പെർഫോമൻസിനെയോ ആർക്കും ഒന്നും പറയാൻ പറ്റില്ല. അംഗീകരിച്ചു കൊടുക്കാനേ തരമുള്ളൂ. പറയുന്ന കുറ്റങ്ങൾ മുഴുവൻ അവളുടെ ബോഡി ലാംഗ്വേജ് അല്ലെങ്കിൽ പെണ്ണ് ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ, അതുപോലെ ദേഷ്യപ്പെടാൻ പറ്റുമോ എന്നൊക്കെയാണ്. പിന്നെ പുറത്തുള്ള ഒരു സൈഡിൽ നിന്ന് മാത്രം കേട്ട കുറെ കാര്യങ്ങൾ വെച്ചുകൊണ്ടും അതിൽ അവളുടെ ഭാഗം പോലും ആരും കേട്ടിട്ടില്ല. ഇന്ന് ഷോയിൽ കൂടുതൽ കുടുംബ ഫാൻസുള്ള ഒരുത്തനെ ഇതിനേക്കാൾ മോശമായ ആരോപണം വന്നതാണ്. അതൊന്നും ആർക്കും ചർച്ച ചെയ്യേണ്ട, ആരും അറിഞ്ഞിട്ട് പോലുമില്ല. ബിഗ് ബോസ് ഒരു പുണ്യാത്മാവിനെ കണ്ടെത്താനുള്ള ഷോയല്ല, അല്ലെങ്കിൽ മികച്ച വ്യക്തിത്വമുള്ളവരെ കണ്ടെത്താനുള്ളതുമല്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ സാബു മാരാർ ഒന്നും ജയിക്കില്ലായിരുന്നു, റോബിനും രജിത്തുമൊന്നും രാജാവാകില്ലായിരുന്നു. ഇവരൊക്കെ ഗെയിമിന് വേണ്ടി ചെയ്ത കാര്യങ്ങളാണ് വിജയിക്കാനുള്ള അടിസ്ഥാന കാരണം. ആ സാഹചര്യത്തിൽ ഈ സീസണിൽ ജാസ്മിൻ അല്ലാണ്ട് വേറൊരു മത്സരാർത്ഥി അതിന് അർഹമായിട്ടില്ല എന്നാണ് ജാസ്മിനെ അനുകൂലിച്ചുകൊണ്ടുള്ള ഈ പോസ്റ്റിൽ പറയുന്നത്. പതിവ് പോലെ നിരവധി കമന്റുകളും പോസ്റ്റിന് വരുന്നുണ്ട്. അതിലൊരാൾ കുറിച്ച രസകരമായ കമന്റ് ഇങ്ങനെയാണ്: സാബുവും മാരാറും ഒന്നും ഭാര്യയും മക്കളെയും മറന്ന് ഒന്നും ചെയ്തിട്ടില്ല. ചപ്രിമോനെ കണ്ട സ്പോട്ടിൽ തന്നെ എൻഗേജ്മെന്റ് ഉറപ്പിച്ച ചെക്കനെ മറക്കാനും ഇപ്പോൾ അവനെക്കുറിച്ച് ഒരു ഉളുപ്പുമില്ലാതെ പച്ച കള്ളം പറയുന്നതൊക്കെ ഭയങ്കര മൈൻഡ് ഗെയിം ആണല്ലോ. ഇത്രയും വൃത്തികെട്ട ഗെയിം ഇതുവരെ ആരും കളിച്ചിട്ടില്ല എന്നാണ്. അതേസമയം ജബ്രി കോംബോ ഇല്ലാതായിട്ടും ജാസ്മിനെതിരെ നിരവധി വിമർശനങ്ങൾ ഇപ്പോഴും തുടരുന്നുണ്ട്. ഹൗസിനുള്ളിലും ജാസ്മിനെതിരെ ഇപ്പോഴും ജബ്രി കോംബോ ഉപയോഗിക്കുന്നവരുമുണ്ട്. തുടക്കത്തിൽ നിരവധി വിമർശനങ്ങൾ നേരിട്ട ഈ കോംബോ ഇല്ലായിരുന്നുവെങ്കിൽ ജാസ്മിൻ ഏറ്റവും മികച്ച മത്സരാർത്ഥിയായി തന്നെ ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ അറിയപ്പെടുമായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.